കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഗുജറാത്തിൽ അഹമ്മദാബാദിൽ ഓക്സിജൻ പാർക്ക് ഉൾപ്പെടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിച്ചു നൂറ് ദിവസത്തിനുള്ളിൽ മുപ്പത് ലക്ഷം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കാനുള്ള അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷന്റെ പ്രചാരണത്തിൽ താനും പങ്കുചേരുന്നതായി അമിത്ഷാ പറഞ്ഞു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാം ആഹ്വാനം പിന്തുടർന്ന വൃക്ഷത്തൈകൾ നട്ടുപരിപാലിക്കേണ്ട ഉത്തരവാദിത്തം ഏവർക്കുമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു सैतालीस से लेकर 2014 तक जो लोग देश की शरण में आए उनको अधिकार नहीं मिला उनको न्याय नहीं मिला उनकी प्रताड़ना पड़ोसी देशों में तो हुई क्योंकि वो हिंदू थे जैन थे बौद्ध थे सिख थे मगर उनकी प्रताड़ना अपने देश में भी हुई यहां पर भी हुई लाखों करोड़ों लोग लो, ഭാര നരേന്ദ്ര മോദി ജീവിത പൌരത്വ ഭേദഗതി നിയമം ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് നീതിയും അവകാശങ്ങളും ലഭ്യമാക്കുമെന്നും അമിത്ഷാ പറഞ്ഞു